ഏ ലവ് സീൻ, ലവ് സീൻ. ഛേ ഛേ, അയ്യയ്യേ.
ഇവരെ ഞാൻ എവിടെയോ.
കൊല്ലം സുധി ചേട്ടന്റെ വൈഫായിട്ട് തന്നെയാണ് എന്റെ ലൈഫ് ലോങ് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതും, അങ്ങനെ ചെയ്യത്തുള്ളൂ.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഇനി ഞാൻ ഒന്ന് രണ്ട് കമന്റ് ഒന്ന് വായിക്കാം. പുള്ളി ഉണ്ടായിരുന്ന സമയം ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ നെഗറ്റീവ് കമന്റ് ഒഴിവാക്കി പോയേനെ. ആള് പോയതിനു ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായി ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കും. ഇത് കണ്ടപ്പോ സുധിച്ചേട്ടനെ പാവം തോന്നണം. ജീവിച്ചിരുന്ന കാലത്ത് വേറെ ഒരാണിനെ തൊടിയിക്കാതെ കൊണ്ട് നടന്നതല്ലേ.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
എടോ, ആക്ടിങ് വേറെ, ലൈഫ് വേറെ. എന്റെ സുധിച്ചേട്ടനെ എനിക്കറിയാം. അതായത് renu തന്നെ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ചിലർ പറയുന്നു നമ്മുടെ സുധിച്ചേട്ടന്റെ ഭാര്യയുടെ വയറിലേക്ക് ഇങ്ങനെ പിടിച്ചു. ഇത് ക്യാമറയിൽ അത്രയും അടുപ്പിച്ചെടുക്കുന്ന ഒരു ഷോട്ട് മാത്രമാണ്. അല്ലാതെ അവർ ഈ മറ്റേ ഈ ഇത്രയും പേര് കണ്ടോണ്ടിരിക്കുന്ന ബീച്ചിൽ കിടന്നുകൊണ്ട് മറ്റേ കാമസല്ലാപം ആടിക്കൊണ്ടിരിക്കുന്നല്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ കരയാൻ വേണമെങ്കിൽ ഒരു വർഷം മുഴുവൻ കരയാം. ഞാൻ റീലും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. ഞാൻ വീട്ടിൽ കുത്തിയിരുന്ന് കരയാം. ഈ പറയുന്ന നെഗറ്റീവ് പറയുന്ന ഒരു മനുഷ്യൻ സുധിച്ചേട്ടനെ കൊണ്ട് തിരിച്ചു തരാൻ പറ്റുമെങ്കിൽ ഓക്കെ.
അല്ല, അത് പിന്നെ എന്ത് കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.